മാസത്തിൽ ഗസയിൽ യു എ ഇയുടെ നേതൃത്വത്തിൽ സഹായ പ്രവർത്തനങ്ങൾ ശക്തമാക്കും. അന്താരാഷ്ട്ര മാനുഷിക പദ്ധതികളുമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന യു എ ഇയുടെ ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ ആൻഡ് ഫിലാന്ത്രോപിക് കൗൺസിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് ചേരുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. നമുക്കറിയാം, ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം മാസങ്ങളായി തന്നെ നീണ്ടുപോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന പലസ്തീൻ ജനതയ്ക്ക് യു എ ഇ നൽകുന്ന കൈത്താങ്ങ് കൂടുതൽ ഊർജിതമാക്കാൻ ഒരുങ്ങുന്നത്. U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan നവംബറിൽ പ്രഖ്യാപിച്ച ഗാലൻ നൈറ്റ് ത്രീ എന്ന ഒരു മാനുഷിക സഹായ സംരംഭമുണ്ട്. ഇതുവഴി നിരവധി സഹായങ്ങൾ ഇതിനോടകം തന്നെ യു എ ഇ നൽകി വരുന്നുണ്ട്. ഇതിനൊപ്പം റമദാൻ മാസത്തിൽ സഹായ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുമെന്നാണ് International Humanitarian and Philanthropic Council അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള സഹായ വിതരണം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. റമദാൻ ഒന്നിന് തന്നെ ഈജിപ്തിന്റെ വ്യോമസേനയുമായി ചേർന്ന് നന്മയുടെ പറവകൾ എന്ന പേരിൽ ഒരു നാൽപ്പത്തിരണ്ടോളം ടണ്ണിന്റെ സഹായം യു എ ഇ ആകാശമാർഗം ഗസയിൽ എത്തിച്ചിരുന്നു. മുന്നൂറ്റി അൻപത്തി മൂന്ന് ടണ്ണിന്റെ സഹായങ്ങളാണ് ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രത്യേക വ്യോമപാത വഴി ഈ മാസം ഇതുവരെ ഗസയിൽ എത്തിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും വസ്ത്രവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് എത്തിക്കുന്നത്. ഒപ്പം നാലായിരത്തി അഞ്ഞൂറ് ടണ്ണിന്റെ സഹായ വസ്തുക്കൾ അടങ്ങിയ ഒരു കപ്പലും യു എ ഇ അയച്ചിട്ടുണ്ട്. കപ്പൽ ഈജിപ്തിലെ അല്ലാരിഷ് തുറമുഖത്തെത്തും. അവിടെ വെച്ചാണ് പിന്നീട് ഗസയിലേക്ക് എത്തിക്കുക. ഗസയിലേക്കുള്ള സഹായ വസ്തുക്കളുമായി യു എ ഇ അയക്കുന്ന മൂന്നാമത്തെ കപ്പലാണ് ഇത്. ഡിസംബറിലും ഫെബ്രുവരിയിലും യു എ ഇ ഇത്തരത്തിൽ രണ്ട് കപ്പലുകൾ ഈ ഇത്തരത്തിലുള്ള സാധനങ്ങളുമായി ഗസയിലേക്ക് അയച്ചിരുന്നു. എമിറേറ്റ്സ് റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിലാണ് ഈ സഹായ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നത്. ഇവരുടെ പ്രവർത്തകരാണ് ഈ കപ്പലിലെ വസ്തുക്കളെല്ലാം നിലവിൽ ഗസയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിൽ ഈ പാലസ്തീൻ ജനതയെ സഹായിക്കുന്നതിനായി നിലവിൽ നിരവധി പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരുന്നുണ്ട്. ഭക്ഷണം, ടെന്റുകൾ നിർമ്മിക്കുക തുടങ്ങിയ അവിടെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഭക്ഷ്യക്ഷാമം ലഘൂകരിക്കുന്നതിനായിട്ട് റെഡ് ക്രസന്റിന്റെ മേൽനോട്ടത്തിൽ പതിനൊന്ന് ചാരിറ്റി കിച്ചണും അഞ്ച് ഓട്ടോമാറ്റിക് ബേക്കറിയും ഉൾപ്പെടെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ മാസം ദിവസവും പതിനായിരത്തോളം ഇഫ്താർ വിഭവങ്ങൾ കൂടി റെഡ് ക്രസന്റ് നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇനിയും കൂടുതൽ ക്യാമ്പയിനുകൾ വരും ദിവസങ്ങളിൽ അധികൃതർ പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പൊതുജനങ്ങൾക്കും, ഇവിടെയുള്ള പൊതുജനങ്ങൾക്കും ഈ ഗാസയിലെ ജനങ്ങളെ സഹായിക്കാനുള്ള അവസരം യു എ ഇ നൽകുന്നുണ്ട്. ദുബായ് കെയർസ് വഴിയും എമിറേറ്റ്സ് റെഡ് ക്രസന്റ് വഴിയുമാണ് ഈ ഒരു സൗകര്യം ഇപ്പോൾ യു എ ഇ ഒരുക്കിയിരിക്കുന്നത്. എസ് എം എസ് വഴിയും ദുബായ് കെയേഴ്സിന്റെ വെബ്സൈറ്റിലൂടെയും ഓൺലൈനായിട്ടും ജനങ്ങൾക്ക് നേരിട്ട് സഹായം നൽകാമെന്ന് യു എ ഇ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
Okay
റെഡ് ക്രസന്റ് രാജ്യത്തെ മാളുകളിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് കളക്ഷൻ സെന്ററുകളും സജ്ജമാക്കിയിട്ടുണ്ട്.
okay
S K.
okay thank you Arun പാറാട്ടാണ് വിവരങ്ങൾ നൽകിയത്. ഇനി മാർക്കറ്റ്.